Mumbai Indians നായക സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ നീക്കിയതിനു ശേഷം രൂക്ഷ വിമർശനങ്ങളാണ് ക്രിക്കറ്റ് ലോകത്ത് ഉയർന്നു കേൾക്കുന്നത്. രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം മുംബൈ ഇന്ത്യൻസിന്റെ എന്നല്ല, IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നിട്ടും രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ നായകനാക്കിയത് ആരാധകരിൽ വലിയ രോക്ഷമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. രോഹിത് ശർമ്മ നായകനായ ശേഷമാണ് Mumbai Indians കിരീടം കണ്ടു തുടങ്ങിയത്. 2013 സീസണിൽ പകുതിക്ക് വെച്ചാണ് രോഹിത് മുംബൈയുടെ നായകനാകുന്നതും ആ സീസണിൽ കിരീടം നേടിക്കൊണ്ട് അതിഗംഭീര തുടക്കം കുറിക്കുന്നതും. രോഹിത്തിന്റെ കരിയറിൽ വലിയ രീതിയിലുള്ള മാറ്റം സംഭവിക്കുന്നതും അതിനുശേഷമാണ്. പിന്നീട് 2015, 2017, 19, 20 എന്നീ വർഷങ്ങളിൽ മുംബൈ ഇന്ത്യൻസിനെ കിരീടത്തിലേക്ക് എത്തിക്കാൻ രോഹിത്തിന് സാധിച്ചിരുന്നു. രോഹിത്തിന്റെ നായകന്റെ മികവിൽ തന്നെയാണ് പ്രധാനമായും രണ്ട് കിരീടങ്ങൾ മുംബൈ സ്വന്തമാക്കിയത്. അതിനെല്ലാം പുറമെ താരങ്ങളെ മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നതിലും മുംബൈ ഇന്ത്യൻസിനെ ഒരു സൂപ്പർ ബ്രാൻഡാക്കി മാറ്റിയതിലും രോഹിത്തിന്റെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ 2024 IPL താരലേലത്തിന് മുന്നോടിയായാണ് ഹാർദിക്കിനെ Mumbai Indians മടക്കി കൊണ്ടുവന്നത്. IPL ട്രേഡിംഗിലെ ഏറ്റവും വലിയ ചരിത്ര തുകയ്ക്കാണ് ഹാർദിക്കിനെ മുംബൈ തട്ടകത്തിലേക്ക് തിരികെ എത്തിച്ചത്. എന്നാൽ അന്ന് ക്യാപ്റ്റൻസിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നെങ്കിലും രോഹിത് തന്നെ തുടരുമെന്നാണ് ഏവരും വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഗതി മാറി മറിഞ്ഞിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ നായകനായി Hardik Pandya നിയമിച്ച ശേഷം വളരെ ലോയലായ ആരാധകർ പോലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരെ ഉയർത്തിയിരുന്നു. ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിൽ നിന്നും നല്ലൊരു വിഭാഗമാണ് അൺഫോളോ ചെയ്തു പോകുന്നത്. രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയത് കൂടാതെ അത്രയും ജനപ്രിയ ഇമേജ് ഇല്ലാത്ത Hardik Pandya പോലൊരു താരത്തെ ക്യാപ്റ്റനാക്കിയതും Mumbai Indians ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ രോഹിത്തിനെ കണ്ട് Mumbai Indians ആരാധകരായവരും നിരവധിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരമൊരു പ്രവൃത്തിയിൽ ആരാധകർക്ക് അത്രമേൽ താല്പര്യമില്ലാതെ പോയതും. ഇതേ തുടർന്ന് രോഹിത് Mumbai Indians ടീം വിടുന്ന കാര്യത്തിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. Royal Challengers Bangalore, Gujarat Titans, Delhi Capitals, Chennai Super Kings എന്നീ ടീമുകളിലേക്കും രോഹിത് ചേക്കേറിയേക്കാമെന്ന റൂമറുകളും ശക്തമാണ്. രോഹിത്തിനെ പോലൊരു നായകനെ കിട്ടിയാൽ RCBക്ക് ഒരു പക്ഷേ കിരീടത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നും പലരും അഭിപ്രായപ്പെടുന്നു. എന്തായാലും രോഹിത് ശർമ്മ ക്യാപ്റ്റനല്ലാത്ത മുംബൈ ഇന്ത്യൻസിന് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ആരാധകരുടെ പക്ഷം. ആരാധകർ ഏറ്റവും കൂടുതൽ വിലയിരുത്തപ്പെടുന്നതും അവിടെ നിന്ന് തന്നെയാണ്. രോഹിത്തിനെ പോലൊരു ക്യാപ്റ്റനെ മുംബൈക്കൊരു പക്ഷേ ഇനി ലഭിക്കണമെന്ന് പോലുമില്ല. ഒരു കാരണമില്ലാതെ ഇന്ത്യൻ നായകനെ തന്നെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെങ്കിൽ ഒരു വലിയ വിഷയം തന്നെ ഉണ്ടായിരിക്കണമെന്ന് തന്നെയാണ് ആരാധകരുടെ വിലയിരുത്തൽ.